നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Rahma Gold Diamond Silver, Tirur Road, Alathiyur.
കേരള ഫെഡറേഷൻ ഓഫ് ദി ബ്ലൈൻഡ് തിരൂർ താലൂക്ക് സമ്മേളനം താനൂർ വ്യാപാരി ഭവനിൽ വെച്ച് നടന്നു. താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സൽമത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. തിരൂർ താലൂക്ക് പ്രസിഡന്റ് എ യൂനസ് അധ്യക്ഷത വഹിച്ചു. കേരള ഫെഡറേഷൻ ഓഫ് the blind Tirur taluk സമ്മേളനം താനൂർ വ്യാപാരി ഭവനിൽ വെച്ച് സംഘടിപ്പിച്ചു. താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സൽമത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
ഓരോ രക്ഷിതാക്കൾക്കും കൂടെ ഉള്ളതാണ്. നമ്മുടെ കുട്ടികൾ നമുക്ക് തരുന്ന ഒരു അംഗീകാരം തന്നെയാണത്. നമ്മൾ എപ്പോഴും എന്തെങ്കിലും കൊടുക്കുമ്പോഴേ നമ്മൾ മാറി നിൽക്കേണ്ടത് ആവശ്യമില്ല. ഞാനായാലും ഞാനും ഒരു രക്ഷിതാവാണ്. എന്റെ മക്കൾക്ക് എന്തെങ്കിലും കിട്ടുമ്പോൾ അത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന രക്ഷിതാക്കളാണ്. അപ്പൊ നമ്മുടെ മക്കൾക്ക് കിട്ടുന്ന അംഗീകാരത്തിൽ നമ്മൾ എപ്പോഴും അവരെ കൂടെ നിൽക്കണം. അത് എവിടെ വെച്ച് നൽകുകയാണെങ്കിലും, ഏത് വ്യക്തികൾ നൽകുകയാണെങ്കിലും അതിനുള്ള അർഹത നമ്മുടെ ഓരോ രക്ഷിതാവിനുമുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും, നമ്മളിപ്പോ ഓരോരോ മൊമെന്റോ കൊടുത്തു. നമ്മുടെ രക്ഷിതാക്കൾക്കൊരു വല്ലാത്തൊരു മടി അവിടെ നിൽക്കാൻ. അത് കണ്ടതുകൊണ്ടാണ് ഞാൻ വ്യക്തമായിട്ട് പറയുന്നത്. നമ്മുടെ ഈ ഇന്നത്തെ ഈ പരിപാടി നല്ലൊരു പരിപാടിയാണ്. വന്നിട്ടില്ലെങ്കിൽ വളരെ സങ്കടമായിരുന്നു. നിങ്ങളെപ്പോലെയുള്ള സഹോദരി സഹോദരന്മാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥികളൊക്കെ കാണാൻ പറ്റി. നമുക്ക് ഇങ്ങനെയും ഒരു ആളുകളുണ്ട് എന്ന്.
തിരൂർ താലൂക്ക് പ്രസിഡന്റ് എ യൂനസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് എം എ നൌഷാദ്, ജില്ലാ joint secretary P Nusaiba, Tirur taluk vice president K Noordeen, വ്യാപാരി വ്യവസായി ഏകോപന സമിതി താനൂർ യൂണിറ്റ് പ്രസിഡന്റ് മുസ്തഫ കമ്മാൽ, താനൂർ പ്രസ് ക്ലബ്ബ് അംഗം റോയൽ വിജയൻ എന്നിവർ സംസാരിച്ചു. പി സുധീഷ് സ്വാഗതവും ഇ കെ അഷ്റഫ് നന്ദിയും പറഞ്ഞു. വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ച കാഴ്ച പരിമിതരായ ആളുകളെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു.
മോളിവിടെ നോക്ക്.
TVN news, Tirur.
പൗരാണികതയുടെയും പുതുമകളുടെയും പുതുസങ്കലനങ്ങൾ പൊന്നിൽ തീർത്തുകൊണ്ട് തലമുറകളെ പൊന്നണിയിച്ച ഇതിഹാസം, റഹ്മ ഗോൾഡ് ഡയമണ്ട് സിൽവർ, തിരൂർ റോഡ്, ആലത്തിയൂർ.